ഞാൻ ആലോചിക്കുമ്പോൾ പിണറായിയുടെ പല പ്രഭാഷണങ്ങളും കേൾക്കുമ്പോൾ ഇന്ന് വരെ കേട്ടതിൽ ഏറ്റവും മനോഹരമായ വരിയായി ഞാൻ കരുതുന്നത്, പത്രസമ്മേളനത്തിൽ പി ആർ വർക്കിലൂടെ ആണോ ഇമേജ് വർദ്ധിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് എന്നെ ഈ നാടിനറിയില്ലേ എന്ന് ചോദിച്ച പിണറായിയാണ്. ഒരുപക്ഷെ ഒരു ജനകീയ സംവിധാനത്തിനുള്ളിൽ നിൽക്കുന്ന മനുഷ്യന്, ഒരു ജനപ്രതിനിധിക്ക് ഏറ്റവും മനോഹരമായ ഭാഷയിൽ ചോദിക്കാവുന്ന, ഏറ്റവും ആത്മവിശ്വാസത്തിൻ്റെ തലപ്പത്ത് നിന്ന് മാത്രം ചോദിക്കാനാകുന്ന വരിയാണ് എന്നെ ഈ നാടിനറിയില്ലേ. അങ്ങനെ ചോദിക്കാൻ എത്ര മനുഷ്യർക്ക്, എത്ര രാഷ്ട്രീയ പ്രവർത്തകർക്ക്, എത്ര നേതാക്കന്മാർക്ക് നമ്മുടെ കാലത്ത് ആത്മസ്ഥൈര്യമുണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. എന്നെ ഈ നാടിനറിയില്ലേ. പല തലങ്ങളിൽ പിണറായി വിജയൻ എന്നുള്ള രാഷ്ട്രീയ മനുഷ്യൻ നമുക്ക് വല്ലാതെ ത്രസിപ്പിക്കുന്ന ഒരനുഭവമാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, ഏറ്റവും കീഴ്ത്തട്ടിൽ നിന്നുള്ള ജനനമായിരുന്നു എന്നിട്ട് പോലും ആ മനുഷ്യൻ സമൂഹത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും കടന്ന്, ജീവിതം കാത്തുവച്ച എല്ലാ മുൾവഴികളെയും കടന്ന് സ്വന്തം ജീവിതത്തെ തന്നെ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രത്യക്ഷീകരണമാക്കി മാറ്റി എന്നുള്ളതാണ്. പതിനൊന്നാമനായി ജനിച്ചിട്ട് മറ്റ് സഹോദരങ്ങളെല്ലാം മരിച്ചു പോയിട്ടും അതിജീവനത്തിൻ്റെ ഒരു വലിയ സാധ്യത പോലെ പിണറായി വിജയൻ ഇന്ന് കേരളത്തിൻ്റെ ഒരു വലിയ കപ്പിത്താനായി നിലനിൽക്കുന്നത്. ഈ അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് പ്രതിപക്ഷമൊക്കെ എപ്പോഴും പറയുന്നൊരു വഴി വരിയാണ് ഈ കോരൻ്റെ മകൻ, മുണ്ടയിൽ കോരൻ്റെ മകൻ, കള്ള് ചെത്ത് തൊഴിലാളിയുടെ മകൻ എന്നുള്ളത്. സാധാരണഗതിയിൽ ഞാൻ കരുതുന്നത് രാഷ്ട്രീയത്തിലും സിനിമയിലും സാഹിത്യത്തിലുമൊക്കെ വലിയ തലങ്ങളിലെത്തുന്ന മനുഷ്യർ അവരുടെ ഭൂതകാലത്തെ വിസ്മരിക്കുന്നൊരു പതിവുണ്ട്. പക്ഷേ നിങ്ങളയാളെ മുണ്ടയിൽ കോരൻ്റെ മകൻ എന്ന് വിളിക്കുമ്പോൾ, അതൊരു ആക്ഷേപമായി നിങ്ങൾ വിളിക്കുമ്പോൾ, നിങ്ങൾ കള്ള് ചെത്ത് തൊഴിലാളിയുടെ മകനെ എന്ന് വിളി ഒരാക്ഷേപമായി വിളിക്കുമ്പോൾ ആ മനുഷ്യൻ തിരിച്ചു നിന്ന് തിരിഞ്ഞു നിന്ന് ചിരിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നത്, അതെ ഞാൻ മുണ്ടയിൽ കോരൻ്റെ മകനാണ് എന്നും എൻ്റെ അച്ഛൻ കള്ള് ചെത്ത് തൊഴിലാളിയായിരുന്നു എന്നുള്ളതും ആ തൊഴിലാളിയായിരുന്നു എന്നുള്ള എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നതും അതുകൂടാതെ അദ്ദേഹം എനിക്ക് ബീഡിപ്പണി അറിയാമെന്നും ഞാൻ നെയ്ത്ത് തൊഴിൽ ചെയ്തിട്ടുണ്ട് എന്നും നമ്മളോട് പറയുമ്പോൾ ഈ തൊഴിൽ വിഭജനത്തിൻ്റെയും ജാതി വിഭജനത്തിൻ്റെയും അസ്പൃശ്യതകളെ മുഴുവൻ ഒരു മനുഷ്യൻ ആ മനുഷ്യൻ്റെ രാഷ്ട്രീയ യാത്ര കൊണ്ട്, ജീവിതം കൊണ്ട് ഭസ്മീകരിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ജനകീയത എന്താണ്, പോപ്പുലാരിറ്റി എന്താണ് എന്നുള്ള നിലനിൽക്കുന്ന എല്ലാ ഡെഫിനിഷനുകളെയും എല്ലാ നിർവചനങ്ങളെയും അതിൻ്റെ എല്ലാ സിദ്ധാന്ത രൂപങ്ങളെയും അദ്ദേഹം ഈ ഏറ്റവും ലളിതമായി മാറ്റിമറിച്ചു എന്നുള്ളതാണ്. നമുക്കൊരിക്കലും പിണറായി വിജയൻ്റെ പൊട്ടിച്ചിരിക്കുന്ന ചിത്രം നിര നിരന്തരം ചിത്രം മാധ്യമങ്ങളിൽ കാണാനാവില്ല. ഈ കെട്ടിപ്പിടിക്കുന്ന മറ്റു മനുഷ്യരെ ഈ കെട്ടിപ്പിടിക്കുന്ന പിണറായി വിജയനെ, മറ്റു മനുഷ്യരുടെ ആൾക്കൂട്ടത്തിനുള്ളിൽ നിൽക്കുന്ന പിണറായി വിജയനെ വളരെ വല്ലപ്പോഴും മാത്രമാണ് മാധ്യമങ്ങളിൽ നമുക്ക് കാണാനാവുക. ഈ എന്താണ് ജനകീയത എന്ന ചോദ്യത്തിന് അദ്ദേഹം പുതിയൊരു സമവാക്യമുണ്ടാക്കി എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തെ നിരന്തരം ആക്രമിച്ച് തകർത്തില്ലാതാക്കാം എന്ന് കരുതിയിരുന്ന, എഴുതി തുലച്ചു കളയാം എന്ന് കരുതിയിരുന്ന മാധ്യമങ്ങളിലൂടെ, പത്രങ്ങളിലൂടെ അദ്ദേഹത്തെ അദ്ദേഹത്തിനും വി എസിനും ഇടയിൽ ഒരു ദ്വന്ദ്വം സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തെ നിരന്തരം പ്രതിയോഗിയാക്കി കഥകൾ മെനഞ്ഞിരുന്ന ചാനലുകളിലൂടെ അദ്ദേഹം ഇന്ന് ഒരു റിപ്പോർട്ടറുടെയും സഹായമില്ലാതെ ലൈവായി നമ്മുടെ പ്രിയപ്പെട്ടൊരു ആളായി മാറും. രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലാത്ത അരാഷ്ട്രീയരായ മനുഷ്യർക്ക് പോലും ഈ മനുഷ്യനിൽ എന്തൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ, എന്നൊരു തിരിച്ചറിവ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ബലം നമ്മൾ കാണുന്നത് ഈ കൊല്ലത്ത് ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ മോദിയെ കാണാൻ വന്ന ആൾക്കൂട്ടമായിരിക്കാം, ഒരു യുക്തിയുമില്ലാതെ മുഖ്യമന്ത്രി സംസാരിക്കാൻ വന്നപ്പോൾ ഉറക്കെ കൂവുമ്പോൾ അദ്ദേഹം അവരോട് ഉറച്ച ശബ്ദത്തിൽ ഒരു യോഗത്തിൽ നിങ്ങളതിൻ്റെ അടിസ്ഥാന മര്യാദ പാലിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെയും അവർ നിശബ്ദരാകാതിരിക്കുമ്പോൾ അദ്ദേഹം ഒച്ചയെടുക്കുകയും അവർ നിശബ്ദരാവുകയും ഒടുവിൽ അതേ സദസ്സിനെ കൊണ്ട് തന്നെ, യുക്തിഭദ്രമല്ലാതെ ഇടപെടുന്നൊരു സദസ്സിനെ കൊണ്ട് തന്നെ ഒടുവിൽ കേരളത്തിൻ്റെ വികസന നേട്ടങ്ങൾ പറഞ്ഞിട്ട് കയ്യടി വാങ്ങിക്കുകയും അദ്ദേഹം ചെയ്തു. ഞാൻ കരുതുന്നത് അദ്ദേഹം വ്യത്യസ്തനാകുന്നത് അദ്ദേഹം രാഷ്ട്രീയമായി കൃത്യമായ മൂർച്ചയുള്ള വിമർശനങ്ങൾ കേന്ദ്രത്തിനെതിരെ എല്ലാ കാലത്തും ബി ജെ പിക്കെതിരെ, ആർ എസ് എസിനെതിരെ, പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഗോഡ്സെയെ ദൈവമായി ആരാധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് കേരളത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് അദ്ദേഹം ഒരു ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ എല്ലാ കാലത്തും രാഷ്ട്രീയമായ വിയോജിപ്പുകൾ സൂക്ഷിക്കുന്നൊരു മനുഷ്യനായിരിക്കെ തന്നെ അദ്ദേഹം ഈ കാലഘട്ടത്തിൽ എത്ര സ്റ്റേറ്റ്സ്മാൻഷിപ്പോടുകൂടിയാണ് ഇടപെടുന്നത് എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കുന്നു. കാരണം പത്രസമ്മേളനത്തിൽ ഓരോ ദിവസവും പ്രതിപക്ഷത്തിനും കേന്ദ്ര ഗവൺമെൻറ്റിനുമെതിരെ വിമർശിക്കാൻ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ അതിനെയെല്ലാം സ്കിപ്പ് ചെയ്തു പോകും. രാഷ്ട്രീയമായ എല്ലാത്തരം വിഭജനങ്ങളെയും അതിവർത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടൊരു സ്റ്റേറ്റ്സ്മാൻഷിപ്പിൻ്റെ ഘട്ടത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനേക്കാൾ അമ്പരപ്പിക്കുന്ന, അതിനേക്കാൾ ഏറ്റവും അഭിമാനം തോന്നിപ്പിക്കുന്നൊരു കാര്യം, നിർമ്മലാ സീതാരാമൻ ഈ നടന്നു മരിച്ചു പോകുന്ന മുഖമില്ലാത്ത കാലുകൾ മാത്രമുള്ള മനുഷ്യരെ ഏറ്റവും പുച്ഛത്തോടെ ഒരു പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി അവരോട് ചേർന്ന് നിന്ന് സംസാരിക്കുന്നതിനെ വളരെ പുച്ഛത്തോടെ പരിഹസിക്കുന്നുണ്ട് നിർമ്മലാ സീതാരാമൻ. അവരുടെ മുഖത്ത് വല്ലാത്തൊരു അഹന്തയും വെറുപ്പുമെല്ലാം ആ സംസാരിക്കുന്നവരുടെ ഞാൻ കാണുന്നുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അവരോടൊപ്പം സഞ്ചരിച്ചുകൂടാ, അവരുടെ സ്കൂ അവരുടെ പാത്രവും പെട്ടിയെടുത്ത് നടന്നുകൂടാന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ സുഭാഷ് ചന്ദ്രൻ അധികാരമുള്ള അധികാരമുള്ള മനുഷ്യൻ്റെ മുഖത്ത് ദൈവത്തിൻ്റെ കണിക പോലും ഉണ്ടാവില്ല എന്ന് പറയുന്നത് എനിക്ക് നിർമ്മലാ സീതാരാമൻ്റെ ആ അതിഥി തൊഴിലാളികളെ പറ്റിയുള്ള നിസ്സംഗതയെ കാണുമ്പോഴാണ് കൃത്യമായി അടയാളപ്പെടുത്താനായത്. നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കാണുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ളത് ഈ അതിഥി തൊഴിലാളികളെ പറ്റിയാണ്. ഏറ്റവും താഴെത്തട്ടിലുള്ള നെയ്ത്ത് തൊഴിലാളികളെ പറ്റി, ബീഡി തൊഴിലാളികളെ പറ്റി, കർഷകരെ പറ്റി, അങ്ങനെ ഭിന്ന സമൂഹത്തിൻ്റെ ഭിന്ന ധാരയിലുള്ള സാധാരണപ്പെട്ട മനുഷ്യരെ അവർ പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ഒരു ഭരണകൂടത്തിനും ഭരണാധികാരിക്കും കഴിയുന്നു എന്നുള്ളത് വല്ലാത്ത തിളക്കമുള്ളൊരു കാര്യമാണ്. കാരണം ഈ തൊഴിൽ നിയമങ്ങൾ പോലും അട്ടിമറിച്ചുകൊണ്ട് ഭരണകൂടം ഭരിക്കുന്ന കാലത്ത് നമ്മുടെ സംസ്ഥാനം അങ്ങനെയല്ലാതിരിക്കുന്നത് ഇത്തരം ചില ബോധധാരകളുള്ള, പ്രത്യയശാസ്ത്ര ബലി ബലിഷ്ഠതയുള്ള മനുഷ്യർ നമ്മളെ ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പിണറായി എന്ന രാഷ്ട്രീയ മനുഷ്യനെ, അഭിനയങ്ങളില്ലാത്ത, രാഷ്ട്രീയം അഭിനയിക്കാനുള്ളതല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന മനുഷ്യനെ, അഭിനയത്തിൻ്റെയും നുണകളുടെയും അസത്യങ്ങളുടെയും ഒരു ഭൂമികയല്ല രാഷ്ട്രീയമെന്നും അധികാരത്തിൻ്റെ അധികാര ബന്ധങ്ങളുടെ ഭൂമികയല്ല രാഷ്ട്രീയമെന്നും കേരളത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മനുഷ്യപക്ഷത്തു നിന്ന്, ജനകീയ പക്ഷത്തു നിന്ന് രാഷ്ട്രീയത്തെ കാണുകയും സത്യത്തിൻ്റെ ഒരു മുഖമായി നിലനിൽക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസകൾ.